ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി അമ്പലത്തിൽ പോയിട്ട് ഭക്ഷണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിൽ പോകുന്ന സമയത്താണ് അവിടെ ചന്ദ്രമതി വെച്ച ആ ഒരു പ്രസാദം കാണുകയും ശ്രുതി അത് ആർത്തിയോടെടുത്ത് കഴിക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ സുധിക്ക് അത്രമാത്രം വിശക്കുന്നുണ്ട്. സുധി അതിങ്ങനെ കഴിക്കണ കാണുമ്പോഴേക്കും കൂട്ടുകാരനെ വരെ വല്ലാത്ത വിഷമം തോന്നണം കേട്ടോ. അതിനുശേഷം ചന്ദ്രമതി നമ്മുടെ സുധീനെ കാണുകയൊക്കെ ചെയ്യും. അവരായിട്ട് സംസാരിച്ച് ചന്ദ്രമതി തന്നെയാണ് സുധീനെ വേറൊരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് നിർത്തുന്നതും ഭക്ഷണം വീട്ടിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അതിനുശേഷം നമ്മുടെ രേവതി ഇത് കയ്യോടെ കണ്ടുപിടിക്കണുണ്ട്. രേവതി ഒരു ദിവസം ആ ഹോട്ടലിൽ പൂമാല കൊടുക്കാൻ വേണ്ടി പോകും റിസപ്ഷനിൽ. അപ്പോൾ ആ ഹോട്ടലിലെ ഉടമയായിട്ട് രേവതിക്ക് നല്ല പരിചയമാണ്. അപ്പോൾ രേവതി അടുത്ത് പറയും, മോളെ എനിക്കൊരു സ്ഥലം വരെ പോകണം, ഒരു അഞ്ച് മിനിറ്റ് റിസപ്ഷനിൽ നിൽക്കുമെന്ന് ചോദിക്കും. അങ്ങനെ രേവതി അവിടെ റിസപ്ഷനിൽ നിൽക്കുന്ന സമയത്താണ് ഈ ചന്ദ്രമതി ഭക്ഷണമായിട്ട് മുകളിൽ കയറി പോണ കാണുന്നത്. അപ്പോൾ ചന്ദ്രമതി രേവതിനെ കാണില്ല, രേവതി ചന്ദ്രമതിനെ കാണും. അങ്ങനെ രേവതി പതുക്കെ പോയി നോക്കുമ്പോൾ ചന്ദ്രമതി കുറച്ച് ഫുഡൊക്കെ ആയിട്ട് നമ്മുടെ സുധി സുധി അവിടെ ഒരു ഹോട്ടലിൽ ഒരു റൂമിൽ നിൽക്കുവാണ്. ആ റൂം തുറന്നിട്ട് സുധിക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണുന്നുണ്ട് രേവതി. അത് കാണുന്ന രേവതി ആകെ ഞെട്ടിപ്പോവാണ്. അതിനുശേഷം രേവതിയും സച്ചിയും കൂടിയായിട്ട് പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെ സുധി ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ട് റോട്ടിൽ കൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നതൊക്കെ കാണുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും സുധിക്ക് വളരെ നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.